ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും, എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്, ഞാനും മക്കളും. പിന്നെ 29-ാം തീയതി എനിക്ക് ഏർവാടിയിൽ പോകാനായിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ്. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യണം. ഞാനിങ്ങനെ നമ്മുടെ ഒരു ഷോർട്സൊക്കെ നോക്കി വന്നപ്പോൾ ഒരു വീഡിയോ കണ്ടു. അതിൽ നമ്മുടെ ഷാജിത ഷാജി ആ കുട്ടി കോഴിക്കോട് ബീച്ചിലാണ് എന്തോ ഒരു സാധനം കഴിക്കുന്നതൊക്കെ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു അതിനകത്ത്. എൻ്റെ അടുത്ത് ആ കുട്ടിയുടെ അടുത്ത് ഷാജിത ഷാജിയോടാണ് എൻ്റെ ചോദ്യം ഞാൻ പറയുന്നത് കേട്ടോ. മോളെ, മോളെന്താണെങ്കിലും വീട്ടിൽ അടങ്ങിയിരുന്നാൽ പോരെ, ഇതെന്തിനാണ് ഇങ്ങനെ പോകുന്നത് ഓരോ സ്ഥലത്തും കൂടെ? നമ്മളിങ്ങനെ ബീച്ചിൽ അല്ലെങ്കിൽ ഓരോ പാർക്കിൽ ഒക്കെ അങ്ങനെ എപ്പോഴും പോയി നടന്നാൽ കൊള്ളൂല. കാരണം അയാൾ നല്ല 5 മക്കളെ വളർത്തുന്ന അമ്മയല്ലേ, നല്ലൊരു അമ്മയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഏത് സാഹചര്യത്തിലാണെങ്കിലും മക്കളെ എപ്പോഴും കൂടെ തന്നെ വേണം. മക്കളെ ചേർത്ത് പിടിച്ച് വളർത്താനുള്ളൊരു മനസ്സൊക്കെ കാണിച്ച ഒരമ്മയല്ലേ. മൂത്ത മോന് 15 വയസ്സ് ആയിട്ടില്ലേ. നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഇല്ലാതെയാവും. പക്ഷെ നമ്മളീ പറഞ്ഞതും ചെയ്തതൊന്നും ഒരിക്കലും നമ്മുടെ മക്കളുടെ മനസ്സിൽ നിന്ന് പോവില്ല. നമ്മൾ റീച്ചിനായാലും കണ്ടൻറ്റിനായാലും എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ ഓരോരുത്തർ പറയുന്ന റിയാക്ഷൻ വീഡിയോ ആയാലും അല്ലാത്തതായാലും ഇയാൾ പോകുന്ന ഓരോരോ വീഡിയോസ് ചെയ്യാൻ പോകുന്നതിനുമെല്ലാം മക്കളുടെ മനസ്സിൽ നിന്ന് പോവില്ല. മക്കളിപ്പോൾ ചെറുതായതുകൊണ്ട് അവർക്ക് എതിർക്കാനോ അല്ലെങ്കിൽ അങ്ങനെയല്ല ഉമ്മ, ഇതിങ്ങനെയാണ് ഉമ്മ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാനുള്ള പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ അവർ വലുതായി വളർന്നു വരുമ്പോൾ ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, ഉമ്മ എന്തിനാണെന്ന് അങ്ങനെയൊക്കെ ചെയ്തത്. ചോദിക്കില്ലായിരിക്കാം, ചിലപ്പോൾ ചോദിക്കുമെന്ന് ഉറപ്പല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇയാളുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഇയാൾക്ക് ചെയ്യാനുള്ള ഓരോരോ വീഡിയോസൊക്കെ. ഇയാൾ പണ്ട് ചെയ്യുമായിരുന്നല്ലോ വീഡിയോസും, ചെറിയ ചെറിയ മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കണതും മക്കൾ കളിക്കണതും അല്ലെങ്കിൽ ഇയാൾ വീട്ടിലിരുന്നിട്ടുള്ള വീഡിയോയും ഒക്കെ ചെയ്യുമായിരുന്നല്ലോ. അങ്ങനെയുള്ളതോ അല്ലെങ്കിൽ അത്യാവശ്യം നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുന്നതൊക്കെ ഇട്ടാൽ പോരെ. എപ്പോഴും എപ്പോഴും ഇങ്ങനെ എന്നോട് ഞാനൊരു കണ്ടൻറ്റിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒന്നും ആയിട്ടില്ല, എൻ്റെ അനിയത്തി കുട്ടിയുടെ അടുത്ത് പറയുന്ന പോലെ ഞാനത് പറയണതാണ് പല പ്രാവശ്യം. ഷോർട്സ് വീഡിയോ, ഇയാൾ വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ ഷോർട്സിൽ വന്നിട്ട് ഹലോ ഹായ് അസ്സലാമു അലൈക്കും പറഞ്ഞ് എല്ലാവർക്കും സുഖമാണോ എന്ന് മാത്രം ചോദിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ എന്ന് പറഞ്ഞ് ഇയാൾ പോകും. ഏതെങ്കിലും ഒരു പാർക്കിലോ ഏതെങ്കിലും ഒരു ബീച്ചിലോ എവിടെയെങ്കിലും ഇയാൾ കാണും. പക്ഷെ അങ്ങനെ കാണുമ്പോൾ എപ്പോഴും ഈ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ആ കുട്ടി എപ്പോഴും ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കുറേ നമ്മൾ ചീത്തപ്പേരൊക്കെ കേട്ടതല്ലേ. ഇനിയെങ്കിലും മക്കളുടെ കൂടെ സത്യം പറഞ്ഞാൽ രാവിലെ എണീറ്റ് നമുക്ക് മക്കൾക്ക് ചായ ഉണ്ടാക്കണം, ചോറ് വയ്ക്കണം, അവരെ സ്കൂളിൽ വിടണം, പിന്നെ വീട് നമ്മൾ അടിച്ചു വാരി കളയണം, വീട്ടിലത്തെ പണികൾ, ഡ്രസ്സ് അലക്കണം. ഒരു ദിവസം നമുക്ക് നമ്മുടെ വീടുകളിൽ നമുക്ക് ചെയ്താൽ തന്നെ തീരില്ലാത്ത പണികളുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഈ ഓരോരോ നിങ്ങളുടെ വീട് പാലക്കാടോ മലപ്പുറം ആ ഭാഗത്തെങ്ങാണ്ടല്ലേ, പിന്നെ എങ്ങനെയാണ് ഇത്രയും ദൂരെ നിന്നൊക്കെ? എറണാകുളത്ത് നിന്നാൾ വന്നു, അത് പിന്നെ ഇതിന് വേണ്ടിയിട്ട് വന്നായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ പോകുമ്പോഴും ഇത്രയും ദൂരമല്ലേ. സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ വീട്ടിൽ ഞങ്ങളുടെ വീട്, എൻ്റെ വീട് കോതമംഗലത്താണ്. കോതമംഗലത്ത് തന്നെ രാവിലെ പോയിട്ട് വരുമ്പോൾ തന്നെ വീട്ടിലത്തെ പണികൾ ചെയ്യാൻ തന്നെ പറ്റണില്ല. കാരണം അത് പറ്റില്ല. കാരണം വീട്ടിലെ പണികൾ ചെയ്തില്ലെങ്കിൽ അതിന് പിന്നെ പുറകെ ഓരോരോ കുറ്റങ്ങളായിരിക്കും. കാരണം നമ്മുടെ വീട്ടിലെ പണികൾ നമ്മളിങ്ങനെ ചെയ്യണമല്ലോ. അടിക്കൽ വാരൽ അത് ഡെയിലി നമുക്കുള്ള പണികളാണ്. അതൊക്കെ നമുക്ക് കണ്ടൻറ്റായിട്ട് ഇടാനും പറ്റും. പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. എൻ്റെ വീഡിയോയൊന്നും അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും കാണുന്ന വീഡിയോയല്ല. ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെയാണ് ഞാനിടാറുള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞതാണ്, മോളെന്തായാലും ഇതുപോലെയുള്ള യാത്രകളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല നല്ല വീഡിയോസും പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പോലെ വീട്ടിൽ മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കണതും മക്കളായിട്ട് തല്ല് പിടിക്കണതും അങ്ങനെ എന്തോ ഒരുപാട് അന്നൊക്കെ നല്ല രസമുണ്ടായിരുന്നു ഇയാളുടെ വീഡിയോസൊക്കെ. അത് കഴിഞ്ഞ് ഈ ഷറഫലിയുടെ കാര്യം പറഞ്ഞു തുടങ്ങി. ഇയാൾക്കൊരു കല്യാണം രണ്ടാമത് വരാൻ ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞു തുടങ്ങിയ കാലം മുതലാണ് ഇയാളുടെ വീഡിയോസ് ഇങ്ങനെ കണ്ടൻറ്റുകൾ മാറി മാറി ഓരോരോ പ്രശ്നങ്ങളിലേക്ക് പോയത്. ഇനി എന്തായാലും കോഴിക്കോടൊക്കെ എങ്ങനെയാണ് ഒറ്റയ്ക്ക് വരുന്നത്? പേടിയാവില്ലേ? വീട്ടിൽ നിന്ന് അങ്ങനെയൊക്കെ യാത്ര ചെയ്ത് വരാനുള്ളൊരു നല്ല ധൈര്യം ഉണ്ടല്ലേ ഇയാൾക്ക്. ഞാനും ഇയാളും സംസാരിച്ചിട്ടുണ്ട്, വിളിച്ച് ഞാൻ 2 പ്രാവശ്യം നമ്മളായിട്ട് സംസാരിച്ചിട്ടുണ്ട് ഫോണിൽ കൂടെ. ഒരു പ്രാവശ്യം നമ്മൾ നന്നായിട്ട് സംസാരിച്ചു. അത് ആദ്യം ഒരു പ്രാവശ്യം സംസാരിച്ചപ്പോൾ എന്തോ ഒരു പേടി പോലെയായിരുന്നു അയാൾക്ക്. പിന്നെ അന്നൊന്നും മിണ്ടിയൊന്നുമില്ല. പിന്നെ വിളിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. എന്നെ അറിയാം എന്ന് തോന്നുന്നു, വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു ഇഷ്ടത്തിൻ്റെ മേളിൽ പറഞ്ഞതാണ്. ഇങ്ങനെ എപ്പോഴും പാർക്കിലും ബീച്ചിലും ഒക്കെ പോകാതെ നമ്മുടെ മക്കളെയും കൊണ്ടുള്ള വീഡിയോസുകളൊക്കെ ചെയ്ത് മക്കൾക്ക് വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ആയിട്ടിട്ട് നമ്മുടെ മക്കളുടെ കൂടെ എപ്പോഴും മക്കളെ നോക്കുന്നുണ്ട്, എൻ്റെ മക്കളെ ഞാൻ കളയില്ല എന്ന് പറയണതിൽ മാത്രം അർത്ഥമില്ലല്ലോ. എന്നും രാവിലെ എണീച്ചൊരു ബാഗും തൂക്കി ഇങ്ങനെ പോയിട്ട് അവിടെ പോയി ഒരു എന്താ മേടിച്ച് തിന്നുക, എന്താ സാധനം, അതൊക്കെ ആരാണ് ഉണ്ടാക്കണത്? ആവോ 200 രൂപയാണ് ആ സാധനത്തിൻ്റെ വില. അത് കഴുകിയതാണോ എന്താണോ? ഇന്നത്തെ കാലത്ത് നമുക്കൊന്നും തന്നെ വിശ്വസിച്ച് മേടിച്ച് തിന്നാൻ പറ്റില്ല പുറത്ത് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതങ്ങനെയൊക്കെ മേടിച്ച് ഒക്കെ തിന്നുമ്പോഴൊക്കെ ഒരുപാട് സൂക്ഷിക്കണം. നമ്മളൊരു പത്തിരിയോ അല്ലെങ്കിൽ ഒരു പരിപ്പ് വടയോ ഒരു പപ്പടാവടയോ ചായയോ കുടിക്കും പോലെയല്ല ആ സാധനമൊക്കെ തിന്നുന്നത്. അത് കണ്ടിട്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടിട്ട് എന്തോ ഒരു അറപ്പ് പോലെ തോന്നിയിട്ട് ആ സാധനം കണ്ടിട്ട്. അത് ഇപ്പോഴത്തെ ട്രെൻഡൊന്നുമല്ല. അത് പിന്നെ ആദ്യമായിട്ട് കണ്ടത്. എന്താണ് ഇപ്പോഴത്തെ ട്രെൻഡെന്ന് പറഞ്ഞാൽ നമ്മളെല്ലായിടത്തും സ്വതവേ അത് കാണണ്ടേ. അതങ്ങനെ ഒരു സാധനമൊന്നും ഇതുവരെ നമ്മളൊരു സ്ഥലത്തും കണ്ടിട്ടില്ല. എന്താണ് സാധനം അത്? ഇങ്ങനെയൊക്കെ തിന്നാനും കുടിക്കാനും ഒക്കെ ആയിട്ടാണോ നേരം വെളുത്ത് ഇങ്ങനെ ബാഗും തൂക്കി ഇങ്ങനെ പോകുന്നത്? അല്ല, എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ളതൊക്കെ മോൾക്ക് പറഞ്ഞു തരാൻ ആരുമില്ല എന്നെനിക്ക് തോന്നുന്നു വീട്ടിൽ. കാരണം വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പോലെ ഇങ്ങനെ പോലെ, മക്കളുടെ അടുത്തിരിക്കുക, മക്കളുടെ കാര്യങ്ങൾ ചെയ്യുക. ഇയാൾ മക്കളുടെ കാര്യങ്ങൾ ചെയ്തില്ല എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇയാൾ നമുക്കോരോന്ന് കാണുമ്പോൾ കുറച്ചൊക്കെ മനസ്സിലാവുമല്ലോ എന്താണ് ഇങ്ങനെയൊക്കെ എന്താണ്. ഞാനീ പറഞ്ഞ കാര്യത്തിനോട് എന്തെങ്കിലും യോജിപ്പുണ്ടോ? അതോ എനിക്ക് ഞാൻ അങ്ങനെയുണ്ടെങ്കിൽ ഇതിനോട് യോജിക്കുന്നുണ്ടോ? മോൾക്ക് ഞാനിത് പറയാം, അല്ലെങ്കിൽ ആരെങ്കിലും ഇതിനോട് യോജിക്കുന്നുണ്ടോ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഈ കുട്ടിക്ക് രാവിലെ എണീറ്റാൽ എന്താണ് പണി? ഒരു ബാഗും തൂക്കി പോവുക, എന്നിട്ട് ഞാൻ കോഴിക്കോടാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കുക, ഇവിടെ അല്ലെങ്കിൽ മലപ്പുറത്താണെന്ന് പറയുക, അല്ലെങ്കിൽ മിഠായി തെരുവിലാണെന്ന് പറയുക. ഇന്നാളെ എറണാകുളത്ത് വന്നു മറ്റേ വീഡിയോ ചെയ്യാനായിട്ട്. അന്ന് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എറണാകുളത്തുണ്ട്, എറണാകുളത്ത് തങ്ങി പിള്ളേരുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു എന്നോട്. ശേ, എന്നാ സത്യം, നമ്മുടെ കുടുംബത്തൊരിക്കലും ഒരു നാഥനില്ലാതെ അല്ലേ വരാതിരിക്കട്ടെ. ഒരു പെൺകുട്ടിക്കും വീട്ടിൽ നമുക്കാരെങ്കിലും ഒരു എപ്പോഴും നമ്മുടെ വീട്ടിൽ നമുക്ക് പേടിക്കാനൊരാളും നമ്മുടെ കൂടെ ഒരാളുണ്ടെന്നുള്ള ബലവും ഒരു ധൈര്യവും ഒക്കെ എപ്പോഴും പടച്ചവൻ നമുക്ക് നമ്മുടെ മരണം വരെ തരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
കാരണം നമുക്ക് നമ്മുടെ വീട്ടിൽ രാവിലെ എണീറ്റ് നമുക്ക് യാത്രയായി പോകാൻ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും നമുക്ക് പേടിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവോ അല്ലെങ്കിൽ മക്കളോ വലുതായ മക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ വേഗം ഇറങ്ങി പോവില്ല. ഉമ്മ എവിടെ പോകാമെന്ന് ചോദിക്കും, അല്ലെങ്കിൽ നീ എവിടെയാണ് പോണേ, ഇന്ന് നിനക്ക് എവിടെയാണ് പോകാനുള്ളത് ചോദിക്കും. അപ്പോൾ നമ്മൾ കാര്യം അപ്പം ചിലപ്പോൾ അവർ പറയും പോകണ്ടെന്ന് പറയും. അങ്ങനെയൊക്കെയാണല്ലോ. ഇതിപ്പോൾ നമുക്ക് ആർക്കും ആരെയും പേടിക്കാനില്ലാത്തതുകൊണ്ട് രാവിലെ എണീക്കുക, മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു എന്ന് വരുത്തി തീർത്തിട്ട് നമ്മൾ യാത്രയാവുക, പോവുക. അതാണോ ജീവിതം? എനിക്കറിയില്ല കേട്ടോ. എന്താണ് സോഷ്യൽ മീഡിയയിൽ വരാൻ വേണ്ടി മാത്രമാണോ നമ്മുടെ ജീവിതം? നമ്മൾ നമുക്കായിട്ട് നമ്മുടെ മക്കൾക്കായിട്ടൊക്കെ ജീവിക്കണ്ടേ? നാളെ നമുക്ക് സ്വന്തമായിട്ടൊരു പണിയെടുത്ത് ജീവിക്കേണ്ടി വന്നാലും നമുക്ക് ജീവിക്കണ്ടേ? ഇത്രയും പ്രായമല്ലേ ആയിട്ടുള്ളൂ, ഇനിയും ഒരുപാട് മുൻപോട്ട് കിടക്കുന്നുണ്ടല്ലോ ജീവിതം. അള്ളാഹു ആയുസ്സും ആരോഗ്യവും തന്നാൽ പൊന്നു മക്കൾ വലുതായി കഴിഞ്ഞാൽ ഷാജിദയുടെ കാര്യം രക്ഷപ്പെട്ടില്ലേ? അപ്പോൾ എല്ലാം കൊണ്ടും പടച്ചോനെ സ്തുതി പറഞ്ഞ് ജീവിക്കണം. ഞാൻ കുറ്റമായിട്ടൊന്നും പറഞ്ഞതല്ല. ഇങ്ങനെ എപ്പോഴും എപ്പോഴും ചെറിയ ചെറിയ ഈ ഒരേ പാർക്കിലും ബീച്ചിലും ഒക്കെ നിൽക്കുന്ന കാണുമ്പോൾ എന്താണ് ഈ കുട്ടി ഇങ്ങനെ എപ്പോഴും എപ്പോഴും പോണേന്നൊരു ചിന്ത വന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. അസ്സലാമു അലൈക്കും.